എല്ലാവർക്കും കിനു സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് കോട്ടൻ്റെ ട്രൗസർ തയ്ച്ചെടുക്കാം, വളരെ എളുപ്പത്തിൽ തന്നെ തയ്ച്ചെടുക്കാം. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഫ്രില്ലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതുപോലൊരു പേപ്പറിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ പേപ്പറിൻ്റെ വീതി 8 ഇഞ്ചാണ്, താഴോട്ടേക്ക് 12 ഇഞ്ചാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്നും നമുക്ക് 7 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കാം. ഇവിടെ നിന്നും താഴേക്ക് 8.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി ഈ ഒരു 2 പോയിന്റും കൂടി ഇതുപോലെ അങ്ങ് ചേർത്ത് വരച്ചു കൊടുക്കാം. താഴ്ഭാഗത്ത് 7 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു ഭാഗത്തേക്ക് ക്രോസ് ആക്കിയിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് ചെറുതായി ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കാം.
ഇവിടെ ഇപ്പോൾ ടോട്ടൽ ഇറക്കം വരുന്നത് 11.5 ഇഞ്ചാണ്. നമുക്ക് ഇവിടെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു 2 ഇഞ്ചിൽ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അങ്ങ് ഇറക്കം കിട്ടും.
ഇനി ഈ ഒരു മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ ഈ ഒരു പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് താഴെ ഫ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്താണ്. 4 ഇഞ്ചാണ് ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. നീളം എടുത്തിരിക്കുന്നത് 27.5 ഇഞ്ചാണ്. ഇതുപോലെ രണ്ടെണ്ണം നമുക്ക് വേണം കേട്ടോ. ഈ ഒരു ക്ലോത്തിനെ നല്ല ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ നടുമടക്കി കൊടുക്കുക. എന്നിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ആദ്യം കുറച്ച് ഭാഗം ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ഫ്രില്ലുകളായി ഇട്ടിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഒരുപാട് ചെറിയ ഫ്രില്ലല്ല ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്, അത്യാവശ്യം വലുപ്പമുള്ള ഫ്രില്ലാണ്. അപ്പോൾ ഫ്രില്ലിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ രണ്ട് ക്ലോത്തും ഒരേ ലെവലിൽ തന്നെ വെച്ച് കൊടുക്കുക. ഈ ഒരു ക്ലോത്ത് മുഴുവനായിട്ടും ഫ്രില്ല് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയ പോലെ തന്നെ ലാസ്റ്റ് എൻഡിങ്ങിലും കുറച്ച് ഭാഗം ഫ്രില്ലിടാതെ അങ്ങ് തയ്ച്ചെടുക്കണം. എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്ത് എടുക്കാം. മെയിൻ ക്ലോത്ത് ഞാനിപ്പോൾ ഇവിടെ 1/4 ഇഞ്ചിൽ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഭാഗമാണ് മുകളിൽ വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മളുടെ ഫ്രില്ലിനെ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രില്ല് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൂടെ നമുക്ക് തയ്ച്ചെടുക്കാം.
ഈ ഒരു ചാനലിൽ നമ്മൾ കുട്ടികൾക്കുള്ള ബേബി ഫ്രോക്ക്, ക്രോപ്പ് ടോപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതുകൂടെ പോയൊന്ന് കണ്ടു നോക്കൂ. ഇപ്പം നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന ക്ലോത്തിനെ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഇതിനെ ദാ ഇപ്പുറത്തേക്കൊന്ന് മറിച്ചു കൊടുക്കുക. ഇങ്ങനെ മറിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ക്ലോത്ത് ചെയ്തെടുത്ത പോലെ തന്നെ അടുത്ത ക്ലോത്തിൽ നമുക്ക് ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് ക്ലോത്തും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ക്ലോത്ത് നല്ല ഭാഗം നല്ല ഭാഗം തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗവും ഒരേപോലെ വരുന്ന രീതിയിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. ആദ്യം നമുക്ക് കാലിഞ്ച് വിട്ടിട്ട് ഇവിടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സൈഡും തയ്ച്ചെടുക്കുക.
ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെയൊന്ന് നിവർത്തി കൊടുക്കുക. ഇങ്ങനെ നിവർത്തിയെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ സൈഡും നമ്മൾ ഒരുപോലെ വെച്ച് കൊടുക്കുക. താഴ്ഭാഗം ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ചിൽ നമുക്ക് ഇതങ്ങ് ക്ലോസ് ചെയ്തെടുക്കാം. ആദ്യം തയ്ക്കുമ്പോൾ ലോക്കിട്ട് തയ്ച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റിൽ തയ്ച്ചെടുക്കുമ്പോഴും ലോക്കിട്ട് നിർത്തുക. ഞാനിപ്പോൾ ഇവിടെ 2 സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 സ്റ്റിച്ചും കൊടുക്കാം കേട്ടോ. കാരണം കുട്ടികളുടെ ഈ ഒരു ട്രൗസറിനെ ഏറ്റവും ആദ്യം സ്റ്റിച്ച് വിടുന്ന ഭാഗം ഈ ഒരു സൈഡായിരിക്കും. ഇപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് വെക്കേണ്ടത്. ഞാനിവിടെ അര ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് 16 ഇഞ്ചാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കാലിഞ്ച് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം.
ഇത് നമ്മൾ ചുറ്റിലും റൗണ്ടായിട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക്കിന് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് ഇലാസ്റ്റിക് ഇവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ഒരിത്തിരി തുമ്പ് അവിടെ വേണേ. അപ്പോൾ അത്രയും ഭാഗം അളവെടുത്തതിന് ശേഷം ഇലാസ്റ്റിക്കിനെ നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ടിതാ ഇതുപോലെ അങ്ങ് തയ്ച്ചു കൊടുക്കുക. ചുളിവുകൾ വീഴാതെ ഒരേ ലെവലിൽ പിടിച്ചിട്ട് തയ്ച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് അങ്ങ് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യാതിരിക്കുക. സ്റ്റിച്ച് ചെയ്ത് നിർത്തുമ്പോൾ ശ്രദ്ധിക്കുക, ദാ ഇതുപോലെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. ഗ്യാപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അത്രയും ഭാഗം വെച്ച് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യുക. ഈ ഒരു ഭാഗത്തൂടെ വേണം നമുക്ക് ഇലാസ്റ്റിക്കിനെ കടത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇലാസ്റ്റിക്കിൽ ഒരു പിൻ കുത്തിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഗ്യാപ്പിലൂടെ ഇലാസ്റ്റിക്കിനെ അകത്തൂടെ കയറ്റിയെടുക്കാം. ഇനി ഈ ഇലാസ്റ്റിക്കിനെ നമുക്കിതാ ഇതുപോലെ ഒരേ ലെവലിൽ വെച്ച് കൊടുക്കുക. ഒരേ ലെവലിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒന്നിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഇലാസ്റ്റിക്കിനെ അങ്ങ് ജോയിൻ്റ് ചെയ്തെടുക്കാം. ജോയിൻ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, ഇതുപോലെ നീക്കി നീക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്കാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും ചുളിവുകൾ ഒരേ ലെവലിൽ ആക്കി കൊടുക്കുക. ഇനി ഓപ്പൺ ആയി കിടക്കുന്ന ഈ ഒരു ഭാഗത്തെ നമുക്ക് ക്ലോസ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇലാസ്റ്റിക്കിനെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 സ്റ്റിച്ച് കൊടുത്ത് ക്ലോസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.